Hi, എൻ്റെ പേര് ജിബു. ഞാൻ ആർക്കിടെക്റ്റാണ്. ജിബു ആൻഡ് തോമസ് ആർക്കിടെക്ട്സിലെ പ്രിൻസിപ്പൽ ആർക്കിടെക്റ്റാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണ ഈ വീടെന്ന് പറയുന്നത് പുത്തൻകുരിശിൽ, എറണാകുളത്ത് പുത്തൻകുരിശിൽ Mister Albert and his wife Hyacinth and അവരുടെ ഫാമിലിക്ക് വേണ്ടി ചെയ്തൊരു വീടാണ്. ഈ വീടിൻ്റെ, നമ്മൾ ഏത് വീട് ഡിസൈൻ ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ബേസിക്കലി അതിൻ്റെ ഒരു layout in terms of how the site is, site എങ്ങനെയാണോ അതിനോട് അനുബന്ധിച്ചിട്ടുള്ളൊരു ലേ ഔട്ട് പ്രിപ്പയർ ചെയ്യാനും, പിന്നെ അവിടുത്തെ ഒരു സറൗണ്ടിങ്സുമായിട്ടുള്ളൊരു ഇൻ്റർ മിംഗ്ലിംഗ് അല്ലെങ്കിൽ ഒരു inter relation between the interior and exterior spaces കൊണ്ടുവരാനുമാണ് normally നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്ടായിട്ട് നമ്മുടെ ഒരു പ്രകൃതിക്ക് പറ്റുന്ന ഒരു രീതിയിൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ കയറുന്ന ഒരു വീട്. നമ്മളിപ്പം കൂടുതലും വീടുകളെ കുറിച്ച് സംസാരിക്കുമ്പം പഴയ ഒരു കോൺസെപ്റ്റിൽ നിന്ന് കുറേ മാറിയിട്ടുണ്ട്. ഇപ്പം കൂടുതലും ആൾക്കാർ വീടിൻ്റെ ഉള്ളിലാണ് ഒരു മെജോറിറ്റി ഓഫ് the സമയം സ്പെൻഡ് ചെയ്യുന്നത്. കാരണം വർക്ക് ഫ്രം ഹോം അതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെയാണ് പലപ്പോഴും നമ്മുടെ ഒരു ജീവിതത്തിലുള്ളത്. അപ്പം ആ ഒരു കൺവീനിയൻസും ഉണ്ട് പലർക്കും. അപ്പോൾ വീടിൻ്റെ അകത്തിൻ്റെ ഒരു സൗകര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ വീടുകൾ ഡിസൈൻ ചെയ്യുമ്പം എന്തോരം അത് നമ്മുടെ പ്രകൃതിയായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്നു, എന്തോരം നമുക്ക് വിഷ്വലി അതിനെ ബ്യൂട്ടിഫുൾ ആക്കാം, ഇതെല്ലാമാണ് ഇമ്പോർട്ടൻറ്റും അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത്. പിന്നെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വീടൊരു വലിയ കോമ്പൗണ്ടിലാണ്. ചുറ്റും കുറേ മരങ്ങളും ഒക്കെ ഉള്ള ഒരു വലിയ കോമ്പൗണ്ടിൽ അവരുടെ ഒരു ഫാമിലി പ്രോപ്പർട്ടിയാണ്. മൊത്തം പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഏകദേശം ഒരു 2.5 ഏക്കറോളം വരും. അതിൽ പുള്ളിയുടെ തറവാട് വീടുണ്ട്, അവിടെ ആ പുള്ളിയുടെ പേരൻസ് താമസിക്കുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പുള്ളിയുടെ ബ്രദറിൻ്റെ വീടുണ്ട്. ബ്രദർ സെറ്റിൽഡ് എബ്രോഡാണ്. അങ്ങേരും ഒരു പുതിയ വീടാണ് വെച്ചേക്കുന്നത്. അതിനോടൊക്കെ ചേർന്ന് ഈ വീടുകൾക്കൊന്നും പരസ്പരം കോമ്പൗണ്ട് വാളൊന്നുമില്ല. അപ്പോൾ ഈ വലിയ പ്രോപ്പർട്ടിയിൽ ഉള്ള മൂന്നാമത്തെ വീടായിട്ടാണ് ഈ വീട് ചെയ്തത്. ഈ വീടെന്ന് പറയുന്നത് ബേസിക്കലി ഈ പ്രോപ്പർട്ടിയിലോട്ട് കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്ന ഒരു ഏരിയ ആണ്. ഇപ്പം ഈ ഏരിയ മാത്രമായിട്ട് എടുത്ത് പറഞ്ഞാൽ ഏകദേശം ഒരു 10-40 സെൻറ്റോളം ഉണ്ടാവും റഫ്ലി. അതിൻ്റെ ഒരു കറക്റ്റ് ഏരിയ ഡിമാർക്കേഷനായിട്ട് ചെയ്തിട്ടില്ല. അപ്പം ആ ഒരു ഏരിയയിൽ പുറകിൽ കുറച്ച് പൊങ്ങിയ ലാൻഡാണ്, മുമ്പിലോട്ട് താന്ന് റോഡ് പോലെ വരുന്ന റോഡിലോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു ലാൻഡായിട്ടാണ് ആ ലാൻഡിൻ്റെ ഒരു ഭൂപ്രകൃതി.
അവിടെ നമ്മൾ ഈ വീട് ചെയ്യുമ്പം എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ മാക്സിമം ഏരിയ ഫ്രണ്ടിൽ, പുള്ളിക്കതും ഒരു ആവശ്യമായിരുന്നു, മാക്സിമം ഏരിയ ഫ്രണ്ടിൽ നല്ല ഗ്രീനായിട്ട് കിടന്നിട്ട് അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീട്. സിമ്പിൾ മീൻസ് ഒരു വീടിൻ്റെ വലുപ്പവും മാക്സിമം അറൗണ്ട് 3000 3200 സ്ക്വയർ ഫീറ്റാണ്, 4 ബെഡ്റൂമിൻ്റെ വീട്. അതാണ് പുള്ളി ക്ലയൻറ്റിൻ്റെയും ആവശ്യം അതായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് നമ്മളൊരു ലാൻഡ്സ്കേപ്പിൽ നിന്ന് പയ്യെ മെർജ് ചെയ്ത് കയറുന്ന ഒരു ബോക്സ് ടൈപ്പ്, ഒരു കൺവെൻഷണൽ വീടിൻ്റെ ടിപ്പിക്കൽ ഒരു സ്ട്രാറ്റജീസ് എടുത്ത് മാറ്റിയിട്ട് ഒരു ബോക്സ്ഡ് എലിവേഷനാണ് ഇതിന് കൊടുത്തത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഒരു മോഡേൺ ഔട്ട്ലുക്കിലുള്ള വലിയ വിൻഡോസും അതിനോട് ചേരുന്ന സിമ്പിളായിട്ടുള്ള flat roofs with good overhangs വരുന്ന രീതിയിലുള്ള ഒരു ആസ്പെക്റ്റ് ആയിരുന്നു അവിടെ നമുക്കും ഐഡിയലായിട്ട് തോന്നിയ. കപ്പിൾ ഓഫ് ഫ്രെയിംസ്, ഒരു ഫ്രെയിംഡ് ഹൗസ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ഏരിയന്നും ഈ ഫ്രെയിമുകളിൽ കൂടെ നല്ല വിഷ്വൽസ് അകത്തോട്ടും പുറത്തോട്ടും കിട്ടുന്ന ഒരു ഇൻ്റർ വോവൺ ആയിട്ടുള്ള തരത്തിൽ കിടക്കുന്ന ഒരു വീട്, അതായിരുന്നു നമ്മളും അവരും ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു കൺസെൻസസിലെത്തി ആ ഒരു മോഡിലാണ് ആ വീട് ചെയ്തത്.